പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കുറച്ച് കളക്ഷൻസ് നമുക്ക് കാണാം. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് ക്രഷ് സിൽക്കിൽ ബൂട്ടി വർക്ക് വരുന്നതാണ്. നെക്കിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ക്രഷ് സിൽക്കിൽ കട്ട് വർക്ക് ബോർഡറോടും ബൂട്ട വർക്കുമാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഈ സെയിം കളേഴ്സിൽ തന്നെ വേറെ എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയൽ ചെയ്തിട്ടുണ്ട്. ഇതൊരു പുതിയ ടൈപ്പ് ഒരു പട്ടാ വർക്ക് പോലെ വരുന്ന എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ്. ഇത് ഓർഗൻസ വരുന്ന മെറ്റീരിയലാണ്. അതിൽ ബ്രഷ് പ്രിൻറ്റും ആണ് കൊടുത്തിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂണാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് തന്നെയാണ് പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു കോട്ടണിൽ തന്നെയാണ് ബൂട്ട വർക്ക് വരുന്നത്. ഡാമണിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ഷിഫോണാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് ജക്കാർഡ് സിൽക്കിൽ ബൂട്ടി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. സാൻഡൂണാണ് ബോട്ടം. ദുപ്പട്ട സിൽക്കിൽ ബോർഡർ ബൂട്ടി വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഈ മെറ്റീരിയലിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത്. നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുള്ള എല്ലാ മെറ്റീരിയൽസ് ഡെലിവറി ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടായിരിക്കുന്നതല്ല. ഗൂഗിൾ പേ വഴി അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. മെറ്റീരിയൽസിൻ്റെതും readymade കളക്ഷൻസിൻ്റെതും പിക്ചേഴ്സ്, അതായത് അതിൻ്റെയൊക്കെ ഫോട്ടോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് readymade കളക്ഷൻസിൻ്റെതും മെറ്റീരിയൽസിൻ്റെതുമാണ്. സെക്കൻഡ് ഗ്രൂപ്പ് വരുന്നത് സാരീസിൻ്റെതാണ്. നിങ്ങൾക്ക് രണ്ട് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾ കാണുന്നത് നമുക്ക് സമ്മർ കളക്ഷനിൽ വരുന്നതാണ്. കോട്ടൺ കോട്ടൺ മെറ്റീരിയൽ, അത് ഹാൻഡ്ലൂം കോട്ടൺ ആണ്. നെക്കിൽ നല്ല പ്രിൻറ്റും പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. ഹാൻഡ് വർക്ക് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട സിൽക്കിൽ ബ്ലോക്ക് പ്രിൻറ്റോട് കൂടിയ ദുപ്പട്ടയുമാണ്. ആയിരത്തി തൊണ്ണൂറാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് നമുക്ക് സമ്മർ കളക്ഷനാണ്. കോട്ടൺ അജ്രക് പ്രിൻറ്റിൽ വരുന്നത്. ആരി വർക്ക് മിറർ വർക്കും വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട മൽക്കോട്ടണിൽ ആപ്ലിക് പാച്ച് വർക്ക് വരുന്ന ദുപ്പട്ടയുമാണ്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് ജോർജറ്റ് മെറ്റീരിയലിൽ ഹാൻഡ് വർക്ക് വന്നിട്ടുള്ളതാണ്. ഒരു ഡബിൾ വി നെക്ക് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ജോർജറ്റിൽ ബോർഡറും വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്തതും ജോർജറ്റ് തന്നെയാണ്. വലിയ ബൂട്ടാസാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. ഒരു ഡയമണ്ട് ഷേപ്പിൽ വരുന്ന ബൂട്ട വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. സാൻഡൂണാണ് ബോട്ടം. റിബ് ജോർജറ്റിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. അടുത്തത് സമ്മർ കളക്ഷനിൽ വരുന്നതാണ്. ജയ്പൂരി കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം കോട്ടണാണ്. ദുപ്പട്ട മൽക്കോട്ടണിലുമാണ്. ഇതും ജയ്പൂരി കാന്ത കോട്ടണിൽ വരുന്നതാണ്. ബോട്ടം കോട്ടൺ, ദുപ്പട്ട മൽക്കോട്ടണിൽ ചെക്സ് ചെക്കായിട്ട് വന്നിട്ടുള്ള ഹാൻഡ് ബ്രഷ് പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. ഇതും ജയ്പൂരി കോട്ടണിലാണ്. പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറാണ്.
അടുത്ത കളക്ഷൻ വരുന്നത് ഒരു വിചിത്ര സിൽക്കിൽ വരുന്ന ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ പാച്ചും മിറർ വർക്കും കൊടുത്തിട്ടുള്ള മെറ്റീരിയലാണ്. ബോട്ടം കോട്ടൺ ആണ്, ദുപ്പട്ട വിചിത്രയിലാണ്. നമുക്കിപ്പോൾ ഇത്രയും കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മുൻപ് ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ ഇത്രയും പാച്ച് വർക്ക് വരുന്ന ഡിസൈൻസ് വരുന്ന മെറ്റീരിയലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് ജോർജറ്റിൽ ലക്നവി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ജോർജറ്റിൽ ബോർഡർ വർക്കോട് കൂടിയാണ്. ലക്നവി വർക്കാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. നമുക്ക് എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം. പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ എല്ലാവരും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ കൂടി എടുത്ത് വെക്കാനായിട്ട് ഓർക്കുക. നമുക്ക് എന്തെങ്കിലും ഡാമേജ് പറ്റുവാണെങ്കിൽ, അത് ഡാമേജ് പീസിന് മാത്രമാണ് റിട്ടേൺ പോളിസി ഉള്ളത് കേട്ടോ. ഡാമേജ് പറ്റുവാണെങ്കിൽ നമുക്ക് പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിലേ നമുക്ക് നമ്മുടെ ഡീലറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇപ്പോഴത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. Thank.